എന്താണ് മനസ്സിൽ നടക്കുന്നത് എന്നത് മനസ്സിലാക്കാൻ പ്രയാസമുള്ളതായി തോന്നിയിട്ടുണ്ടോ? ഉള്ളിലെ വികാരങ്ങൾ മനസ്സിലാക്കുവാനും അത് മറ്റൊരാളെ വ്യക്തമായി പറഞ്ഞറിയിക്കുവാനും സാധിക്കാതെ വന്നിട്ടുണ്ടോ? ഇങ്ങനെയുള്ള അവസ്ഥയാണ് അലെക്സിതൈമിയ. അലെക്സിതൈമിയ ഉള്ളവർക്ക് പേടി, ദുഃഖം, വിഷമം എന്നിവ അനുഭവപ്പെടുമ്പോൾ അവയെ ശാരീരിക വേദനകളായി തോന്നാം. തലവേദന, നെഞ്ചുവേദന, ക്ഷീണം എന്നിവ ഉള്ളതായി നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാം. പക്ഷേ അവർക്ക് എന്തുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് വേദനകൾ വന്നു എന്നത് മനസ്സിലാക്കാനാകില്ല. അതിനു പിന്നിൽ എനിക്ക് എന്തോ പ്രശ്നമുണ്ട്, പക്ഷേ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കാതെ വരുമ്പോൾ മാനസിക സമ്മർദ്ദത്തിലേക്കും ഒറ്റപ്പെടലിലേക്കും ചെന്നെത്തും. ചിലപ്പോൾ സമൂഹത്തിൽ നിന്ന് വിട്ടുനിൽക്കുവാനും ആത്മവിശ്വാസം കുറഞ്ഞു പോകുവാനും ഇത് കാരണമായേക്കാം. പക്ഷേ ആശങ്കപ്പെടേണ്ട, അലെക്സിതൈമിയ ചികിത്സിച്ച് മാറ്റാവുന്നതാണ്. നല്ല പരിചയസമ്പന്നനായ തെറാപ്പിസ്റ്റിൻ്റെ സഹായത്തോടെ മനസ്സിലെ വികാരങ്ങളെയെല്ലാം തിരിച്ചറിയാൻ സാധിക്കും. അലെക്സിതൈമിയ എന്നത് വികാരങ്ങളെ തിരിച്ചറിയുവാനും അവയെ വ്യക്തമായി മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാനും ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു അവസ്ഥയാണ്.